ഇന്ന് നച്ചത്തിന്റെ കല്യാണ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ നല്ല പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ബീഫിന്റെ കറിയുമാണ് ഉണ്ടായത്. നിക്കാഹ് രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആമ്പിള്ളേരും ആണുങ്ങന്മാരും എല്ലാവരും റെഡിയായിട്ട് നിക്കാഹിന് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. ഓരോ വണ്ടികളിലായിട്ട് ഓരോ കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിക്കാഹിന് പുറപ്പെടുന്ന മുന്നേ അപ്പോൾ എല്ലാവരോടും പൊരുത്തവും അതുപോലെ തന്നെ എല്ലാം ചോദിച്ചിട്ടേ പോകാൻ നിൽക്കാണ്ടാ. അപ്പോൾ ഇതാ ഈ മുന്നിൽ കണ്ടതാണ് കേട്ടോ നമ്മളെ വ്യാപ്പള പോയിട്ടുള്ള വിശേഷങ്ങൾ. ഇനി അടുത്ത നമ്മളെ ട്രാക്കിലേക്ക് വരാം. നമ്മളെ പിള്ളേരൊക്കെ നല്ല റെഡിയായി സുന്ദരി കുട്ടിമാരാകുന്നുണ്ട്. എല്ലാവരും ഡ്രസ് കോഡാട്ടോ. കുട്ടികളൊക്കെ നല്ല ഗ്രീൻ കളർ ഡ്രസ് കോഡാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം മാറി നമ്മളെ പിടിച്ച് കല്യാണ വീട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടാട്ടോ. പിന്നെ അതിനുശേഷം നമ്മളെ ഫുഡ് അടിയാണ്. നല്ല തിരക്കുണ്ട്. തലേത്തെ പോലെ തന്നെ പിറ്റേത്തടയും നല്ല തിരക്കുണ്ട്. അതിന് കണക്കായി നല്ല ചൂട് കേട്ടോ. ചോറയ്ക്കുന്ന കെട്ടുവിനെ വായി നോക്കുന്ന ഭാര്യ ഉണ്ട് ഇരുത്ത്. അപ്പോൾ ഇതാ നല്ല അൽസിയുണ്ട്, അതുപോലെ തന്നെ നല്ല മംഗല ബിരിയാണി ഉണ്ട് കേട്ടോ. പക്ഷേ ചൂടായതുകൊണ്ട് അധികം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ചൂടല്ലെങ്കിൽ നല്ലോണം പോകുമായിരുന്നു. നമ്മളെ വീഡിയോയിൽ അധികം കല്യാണ ചെക്കൻ പൊട്ടിയിട്ടില്ലല്ലേ. ഇതാണ് നമ്മളെ കല്യാണ ചെക്കന്. അകത്തെ കറുപ്പും കറുപ്പൊക്കെ പോയി നല്ല ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്വല്പം നമുക്ക് പാട്ട് കേട്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞാൽ അടുത്തത് ഫോട്ടോഷൂട്ടാട്ടോ. ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ പല വിധത്തിലും പല രൂപത്തിലും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ രണ്ട് ഫോട്ടോസും കൂടി ഇവിടെ ഇരിക്കട്ടെ. എങ്ങനെയുണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി പെണ്ണുങ്ങന്മാരെ തിക്കും തിരക്കുമാണ്. ആണ്ടിലൊരിക്കൽ മാത്രം സാരി എടുക്കുന്നതിന്റെ ഷോ ഓഫാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി അടുത്ത ചടങ്ങിലേക്ക് പോകാം. ഇനിയാണ് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരുത്ത്. അതിനുവേണ്ടി ഞങ്ങൾ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുകയാണ്. ഇവിടെ എത്തിയ ഉടനെ നമുക്ക് നല്ല അടിപൊളി welcome drink വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു റോളും കൂടിയുണ്ട്. ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ നമ്മൾ പെണ്ണിന്റെ വീടൊക്കെ നമ്മൾ ചുറ്റി കാണാൻ നടന്ന് അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള, ചെക്കന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഡ്രസ്സൊക്കെ ചമിക്കലാണ് കേട്ടോ. അപ്പോൾ ചമിക്കാൻ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ ചമിക്കുന്നത്. പാട്ട് പാട്ട് പിന്നെ ചമിക്കൽ. അങ്ങനെ നീണ്ട 2-3 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾ ഇതാ ഡ്രസ്സൊക്കെ ചമിച്ച് സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് നമ്മൾ പീറ്റാറ. അപ്പോൾ നമ്മളിപ്പോൾ പീറ്റാറ കാണാൻ നല്ല മൊഞ്ചുണ്ട്, നല്ല അടിപൊളി കളർ കേട്ടോ സാരി. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെയുള്ള പൊരുത്തം ചോദിക്കലും അങ്ങനത്തെ കുറച്ച് ഇമോഷണൽ ഡാമേജ് വരുത്തുന്ന കുറച്ച് കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെണ്ണ് പുറത്തേക്ക് വന്നിട്ട് എല്ലാ ആൾക്കാരോടും യാത്ര പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ആണിന്റെ വീട്ടിലേക്ക് പോകാണ് കേട്ടോ. പിന്നെ നമ്മളെ കണ്ണൂരാൾക്കൊരു പ്രത്യേകത ഉണ്ട്, പോയിട്ട് തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ വരും. അതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരിങ്ങനെ കരഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ബസ്സിലാട്ടോ. ബസ്സിൽ ഫുൾ പാട്ടും ഒക്കെ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ബസ് അലർജി ആയിട്ട് ഞങ്ങൾ കാറിലാട്ടോ പോയിട്ടുള്ളത്. അങ്ങനെ പെണ്ണ് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. പെണ്ണിനെ കയ്യും പിടിച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ച് കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ ആപ്പിൾ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് പറഞ്ഞിട്ടോ, ഇപ്പോൾ വൈറ്റായി. അങ്ങനെ പെണ്ണിനെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് നമ്മളെ സ്റ്റേജിലേക്ക് കൊണ്ടിരുത്തുന്നുണ്ട്. ഇനി നമ്മൾ ചെക്കന്റെ കുറച്ച് ഫ്രണ്ട്സിന്റെ കുറച്ച് പ്രാങ്ക്സ് ആണ് കേട്ടോ. തേങ്ങ ഉരിക്കാൻ അറിയുമെന്നല്ല നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെണ്ണിനെ കൊണ്ട് തേങ്ങ ഒക്കെ ഉരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് തേങ്ങ ഉരിക്കാൻ അറിയില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് ചെക്കന്റെ ഉമ്മ രണ്ടാൾക്കും പാൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് കൊടുവാൾ വെച്ച് ചെറിയ കേക്ക് കട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാളും കൂടി കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ്.